കൊണ്ട് കരളിൽ തുടിക്കുന്ന
കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ പ്രമുഖരായ ആളുകളടക്കം ഷെയർ ചെയ്തൊരു വീഡിയോ ആണ് ഈ ഒരു കുട്ടി പാടുന്നത്. എനിക്കിപ്പോൾ ഈ കുട്ടി നല്ലത് വരട്ടെ, ഭാവി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പക്ഷേ ഇതിൽ എൻ്റെ ഒരു കണ്ടെത്തലിൽ ഈ കുട്ടിയുടെ സോങ് ഒറിജിനൽ അല്ല എന്നാണ്. വോയിസ് ഓവർ കൊടുത്ത് അതിൻ്റെ ലിപ്സൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ആ വായിൻ്റെ ചലനം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയറിയാം. അതുപോലെ തന്നെ ഒരു കുട്ടി പാടുമ്പോൾ കുട്ടിയുടെ ശരീര മറ്റേ മുഖത്തുണ്ടാവുന്ന എക്സ്പ്രഷന് ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒറിജിനലാണോ എന്ന് മനസ്സിലാക്കാം. ഇന്ന് ആധുനിക ടെക്നോളജി ഒരുപാട് വികാസം പ്രാപിച്ചിരിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഇത്രയും ടെക്നിക്കുകൾ, അപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ പലതും ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഓരോരുത്തരും ഓരോന്ന് ഷെയർ ചെയ്യുമ്പോൾ അത് ഒറിജിനലാണോ എന്നെങ്കിലും കുറച്ച് ശ്രദ്ധിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടി നന്നായി വരട്ടെ, കുട്ടിക്ക് നല്ലത് വരട്ടെ, മിടുക്കിയായി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കുട്ടിയുടെ കാര്യമല്ല. ഇതെല്ലാം ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ, വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോഴും നമ്മൾ ഒറിജിനലിന് വെറുതെ ആളുകളുടെ മുമ്പിൽ ആളുകളെ വളരെ ഒന്നുമല്ലാത്തവരാക്കി അവരെ പൊട്ടന്മാരാക്കി മാറ്റുന്ന ഒരു രീതിയിലുള്ള വീഡിയോകൾ മാക്സിമം ഒഴിവാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ള. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പ്രചോദനം നൽകേണ്ട അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകേണ്ട ഒരുപാട് ആളുകളുണ്ട്. സ്വന്തം കഴിവുകൾ വിനിയോഗിച്ച് ചെയ്യുന്ന ആളുകൾ, അവരെയൊക്കെ നമ്മൾ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം നൽകുക. ഓക്കെ.
കലമാൻമിഴിയുള്ള കൈതപ്പൂമണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി.